അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട്
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. ഇനി മൂന്ന് നാല് ദിവസത്തെ വീഡിയോക്കകത്ത് ഞാൻ വല്ലതും സംസാരിക്കുന്നല്ല കേട്ടോ, കാരണം എന്റെ വാ പൊട്ടിയിരിക്കുകയാണ്, നാവിന്റെ തുമ്പ് തന്നെ പൊട്ടിയിരിക്കുകയാണ്.
അതെ അതെ
ഇതെന്താ ഇങ്ങനെ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേസ്റ്റ് മാറി മാറി യൂസ് ചെയ്യുമ്പോൾ വരുന്ന കേട്ടോ.
അതെ
നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന പേസ്റ്റിനെ യൂസ് ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല. ഞാൻ കഴിഞ്ഞ ദിവസമെല്ലാം ട്രിപ്പായിരുന്നു. ആ മണിപ്പാൽ വന്നിട്ടുണ്ടായിരുന്നു, ഉടുപ്പി, ആ മംഗലാപുരം, ആ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം എല്ലാം ഉണ്ടായിരുന്നു.
അതെ.
ലോങ് ട്രിപ്പായിരുന്നു. അപ്പം ഞാൻ വീട്ടിൽ യൂസ് ചെയ്യുന്ന പേസ്റ്റ് അല്ലാതെ അവിടുന്ന് പേസ്റ്റ് ഒക്കെ മാറി യൂസ് ചെയ്തപ്പോൾ തന്നെ എൻ്റെ വാ വേറൊരു അവസ്ഥയായിപ്പോയി.
ഉം.
അതെ,
അപ്പൊ ഞാൻ പറയണത് ഇവർക്ക് പോലും മനസ്സിലാകുന്നില്ല, ചൈന പോലെയാണ് സംസാരിക്കുന്നത് ഇപ്പൊ. അപ്പം എന്താ പറയാനുള്ളത് ഇന്നത്തെ വീഡിയോ എന്താണ്?
ആ, അപ്പം നമ്മൾ പൊന്നു പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു.
ഉം.
നമുക്ക് പ്രധാനപ്പെട്ട നമ്മുടെ ആഗ്രഹം നിറവേറ്റാനായിട്ട് രണ്ട് മൂന്ന് കൂട്ടം സാധനം കൂടെ എടുക്കാനുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് പൊന്നു പോകുന്നതിന് മുമ്പ് എടുക്കണമെന്ന് വെച്ചു, പക്ഷേ അത് നടന്നില്ല, ഇച്ചിരി തിരക്കും കാര്യങ്ങളുമായി പോയി.
ഉം. ഉം.
അപ്പോൾ ഇന്ന് നമ്മുടെ ആ സ്വപ്ന പദ്ധതി എല്ലാം പോയി സാക്ഷാത്കരിക്കുക, കൊണ്ടുവരിക, എന്നിട്ട് വലിയ അധികം ലേറ്റാകാതെ തന്നെ ഒരു ഹോം ടൂറും കൂടെ വെക്കുക.
അതെ അതെ.
ഇതൊക്കെയാണ്. അപ്പോൾ ഏകദേശം മനസ്സിലായി വീട്ടുപകരണമായിരിക്കും എന്നുള്ളത്.
ആ അപ്പൊ നല്ല കുറെ ആഗ്രഹിച്ച ഒരു സാധനമാണ്.
അപ്പം അതെ
ചേച്ചിയും കൂടെ ഞങ്ങൾ എല്ലാവരും കൂടെ പോയി മേടിക്കാൻ വേണ്ടി നോക്കിയാണ്, അന്നപ്പോ നമുക്ക് കിട്ടിയില്ല.
ആ അതെ
അപ്പം ഒരു അടിപൊളി ഗിഫ്റ്റ് അല്ലെ ഒരു സംഭവമാണ്, സ്പെഷ്യൽ വണ്ണാണ്.
അതെ
അപ്പൊ എല്ലാരും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണുക. പിന്നെ ഒരു ചെറിയ ഹെൽപ്പ് ചോദിക്കാനുണ്ട്.
ഉം,
ഞങ്ങൾ രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ ബാംഗ്ലൂർ വരുന്നുണ്ട്.
അതെ.
അപ്പം നമുക്ക് അവിടെ ഒരുപാട് സംഭവമുണ്ട്. എന്നാലും നമുക്ക് ചെറിയ ഹെൽപ്പ് ചെയ്യാൻ മനസ്സുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ബാംഗ്ലൂർ തന്നെ നമ്മൾ എയർപോർട്ടിന്റെ അടുത്താണ് വരുന്നത്. അപ്പം ഒന്ന് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ കോൺടാക്ട് ചെയ്തോളാം.
നേരിട്ടൊന്ന് കണ്ട് ഓരോ കാര്യങ്ങൾ സംസാരിക്കാം.
അതെ, നമുക്കവിടെ ഒരു രണ്ട് ദിവസം സ്റ്റേ വരുന്നുണ്ട്.
അതെ
പിന്നെ കുറച്ചേടെ കറങ്ങാനൊക്കെ ഉണ്ട്.
അതെ
അപ്പം ആർക്കെങ്കിലും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ ഒന്ന് പറയുക, ബാംഗ്ലൂർ കേട്ടോ.
അതെ അതെ
അപ്പൊ ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ആണ്. കണ്ണൂരും കാസർഗോഡും ഞാൻ കാസർഗോഡ് ഈ ഒരു മാസം ഞാൻ ആരെ കണി കണ്ടെന്ന് അറിയത്തില്ല. എനിക്ക് ട്രെയിനിൽ നിന്നും ബസ്സിൽ നിന്നും ഇറങ്ങാൻ സമയം കിട്ടുന്നില്ല.
അതെ
ഞാനൊരു ഏകദേശം ആ കാസർഗോഡ് പോയി രണ്ടു ദിവസം നിന്ന് തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് കാസർഗോഡ് പോയി ഒരു ദിവസം നിന്ന് അവിടുന്ന് നേരെ മംഗല ഉടുപ്പി പോയി തിരിച്ചു വന്ന് കാസർഗോഡ് വന്നു. അവിടുന്ന് പിറ്റേ ദിവസം പോന്നു. ഏകദേശം ഒരു പത്ത് ദിവസം എടുത്ത് ഞാൻ ഈ ഒരു ലൊക്കാലിറ്റി ഉണ്ടായിരുന്നു.
അതെ.
അയ്യോ.
അപ്പം നമ്മളെ ബന്ധപ്പെടാൻ എന്നാ നമ്പര് ഇതേ മെസ്സേജ് ഇട്ടാ മതി.
ആ നമ്മുടെ ഫോൺ നമ്പർ ഉണ്ടല്ലോ, എൺപത്തേഴ് പതിനാല് ഇരുപത്തേഴ് പതിനേഴ് മുപ്പത്തി ആറ്. ആ നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.
അതെ, നേരെ വാ.
അപ്പം നേരെ ഇന്നത്തെ വീഡിയോയിൽ പോവാം. നല്ല വെയിൽ ഇന്നത്തെ ദിവസം.
ഇന്നിപ്പോ ഇച്ചിരി ധൃതിയിലാ കാര്യങ്ങളൊക്കെ കേട്ടോ. എന്നാന്നറിയോ, മൂന്ന് മണിക്ക് എനിക്ക് പി ടി എ ഉണ്ട്, അതിനിപ്പുറം പോയിട്ട് വരണം.
കൊച്ചിന്റെ വെയിറ്റ് ചെയ്യല്ലേ ഇന്ന്?
ആ ഇന്ന് ചെന്നില്ല പ്രശ്നമാണ്.
പപ്പാ വന്നുണ്ടോ?
ഇല്ലില്ല.
ആ
രാവിലെ പപ്പായോട് വരുന്നുണ്ടോന്നൊക്കെ ചോദിച്ചു. പപ്പ പറഞ്ഞു ഞാൻ വരുന്നില്ലെന്ന്. കൊച്ചിന് ഞാൻ ചെല്ലുന്ന ഇഷ്ടം കേട്ടോ.
കൊച്ചിനാണ്ട് പച്ചസാരി ഉടുക്കണ്ടെന്ന് ഏതാണ്ട് ബഹളം വെക്കുന്നുണ്ട് രാവിലെ.
അല്ല, ഒരു പ്രാവശ്യം പച്ചസാരി എടുത്തോണ്ട് പോയി. അത് കഴിഞ്ഞ് പിന്നെ ഒരു പി ടി എ വെച്ചപ്പോൾ അന്നേരം ആ സാരി തന്നെ എടുത്തോണ്ട് പോയി. ഞാനിതൊന്നും ഓർത്തിരിക്കുന്നില്ലോ ആ സാരി തന്നെയാണോന്ന്. ഇന്ന്
ഇന്നാൾ ഞാൻ രണ്ട് പ്രാവശ്യം പോയായിരുന്നു.
ഉം
ഒരു പ്രാവശ്യം പോയപ്പോൾ എൻ്റെ ഷർട്ടേൽ ഇവിടെ എങ്ങാണ്ട് ഇച്ചിരി ചെളിയോ ചുരുങ്ങിയിട്ടോ കണ്ടുണ്ടായിരുന്നു.
ഉം
അങ്ങനെയാണോ വരുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് എന്നോട് ഒത്തിരി ചൂടാവുകയൊക്കെ ചെയ്തു. അപ്പോൾ നമ്മളിന്ന് പോകേണ്ട കാര്യമില്ല.
നമ്മള് ബൈക്കിനാണ് പോകുന്നത്. ആദ്യം എന്നെ കൊണ്ടുവിട്ടിട്ട് വന്നിട്ട് അമ്മേനെ പിക്ക് ചെയ്യണം, കൂട്ടിക്കൊണ്ട് വരണം.
ആ
എന്നാ അറിയോ, നമ്മുടെ ഓട്ടോയുടെ സീറ്റൊക്കെ ഞാൻ അയച്ചു വെച്ചേക്കോ കേട്ടോ, കുറച്ച് പണിയൊക്കെ ആയിട്ട്.
അതെ,
എവിടം വരെ കൊണ്ടുവിടും ഇവനെ?
ഞാൻ പള്ളിയുടെ അവിടെ ഇറക്കി വിട്ടിട്ട് ഞാൻ വരും.
എന്നെ ആ പള്ളിയുടെ അവിടെ കൊണ്ടുവിട്ടാ.
ആ, നീ പയ്യെ അങ്ങ് നടക്ക്, അന്നേരത്തിന് ഞങ്ങളിങ്ങി വരാം.
നമ്മുടെ വണ്ടിയുടെ അത്യാവശ്യം പണിയൊക്കെ നമ്മൾ തന്നെ ചെയ്യുന്നുണ്ടല്ലോ, പൈസ ലാഭമുണ്ട്.
ആ, അതാ ഞാൻ പറഞ്ഞ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ നമ്മൾ മഹാ ഒരു സംഭവമാണ്.
ആ അതെ
അപ്പൊ നമ്മൾ ഉപ്പുതറ പടലിങ്കൽ വന്നിട്ടുണ്ട്.
അതെ.
ആ, എന്താണ് നോക്കുന്നേ?
നമ്മളെ ഇത് ഡ്രസ്സൊക്കെ തേക്കാനുള്ള ഒരു മേശ അല്ലേ, ടേബിള്.
മേശ.
അപ്പം
അപ്പൊ പപ്പ ഒരു ഓർഡർ കൊടുത്തായിരുന്നു ഇവിടെ ഒരു ടേബിള്.
ആ
പക്ഷെ അപ്പൊ ഇത് കണ്ടപ്പോ ഇത് മതി എന്ന് പറഞ്ഞ്.
അത് നമ്മളെ പിന്നെ മടക്കാന്ന് അല്ലേ, മടക്കി മാറ്റാം.
ആ, ഫോൾഡബിള്.
ആ പക്ഷെ അത് ചെറുതാണ്. അത് നമ്മൾ തേക്കുമ്പോഴത്തേക്ക് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിയാനും പെട്ടെന്ന് അത് പോകാൻ സാധ്യതയുണ്ട്. അതിന് വില കുറവാണ്.
അതെ,
ഇതാണെങ്കിൽ നമുക്ക് ട്രോയും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഇത് മൾട്ടി പർപ്പസ് കേട്ടോ.
അതെ
നമുക്ക് അത്യാവശ്യം സാധനങ്ങളെല്ലാം വെക്കാം. പിന്നെ പപ്പാടെ പൈസ എല്ലാം സെപ്പറേറ്റ് നമ്മളെ കാണാതെ വെക്കാം.
ആ അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഗുണം അതാണ്. അപ്പം മൂന്ന് രണ്ടും അഞ്ച് ട്രോയുണ്ട്.
ഉം.
ഏ ഉണ്ടോ എവിടെയെങ്കിലും പിന്നെ മുറിക്കാത്ത ഇത് കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അത് അവിടെ അത്രയും സ്പേസ് പോകും.
ആ
അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടാന്നുള്ളതല്ലാതെ മടക്കി വെക്കാനോ ഒന്നും പറ്റിയല്ല.
ഉം.
എന്തായാലും നമ്മൾ ഇത് എടുക്കാൻ തീരുമാനിച്ചു. പൊന്നു ഉണ്ടായിരുന്നു. പൊന്നു വന്ന് ഇത് നോക്കി ഇഷ്ടപ്പെട്ടിട്ട് പോയതാ.
ഉം.
അന്ന് നമ്മൾ എടുക്കാൻ
പൊന്നു മൂന്നാല് ചെയറിനൊക്കെ ചേട്ടൻ ഓർഡർ കൊടുത്തു കേട്ടോ.
അതെ,
അത് ചെയർ ഇവിടെ വന്നപ്പം ചേട്ടൻ നമ്മൾ വിളിച്ചു. പക്ഷെ നമ്മൾ വന്നപ്പോ ഇവിടെ ഇല്ല, നമ്മളിവിടെ കോട്ടയത്തായിരുന്നു.
നമ്മൾ കോട്ടയത്ത്.
അപ്പൊ പിന്നെ അത് വന്ന് വേറെ ആരുണ്ട് എടുത്തോണ്ട് പോയി. ഇപ്പൊ നമ്മൾ പിന്നെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അത് എന്നാ വരുന്നത്?
ബുധനാഴ്ച.
ബുധനാഴ്ച വരും.
ശരി.
ഓക്കെ,
അപ്പോൾ ഒരുമാതിരിപ്പെട്ട സാധനങ്ങളെല്ലാം നമ്മളിവിടെ പടലിങ്കേന്നാണ് എടുക്കുന്നത്.
അതെ,
പിന്നെ വില ഒരു നമ്മൾ പറയുന്ന അനുസരിച്ച് വലിയ ആവറേജ്.
നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരും അല്ലേ?
ആ അതെ, അങ്ങനെയൊക്കെ തരും.
എല്ലാ അഡ്ജസ്റ്റ്മെന്റിലല്ലേ തരുന്നത്.
ആ അതെ. ആ
അപ്പൊ ഇതും പിന്നെ ഒരു അലമാരി, ഇത് രണ്ടുമാണ് ഇവരെ വന്ന് നോക്കിയത്.
ആ അതെ. ആ
അപ്പൊ അതും കൂടെ കണ്ടാലോ?
അതുകൂടെ കാണാം. നമ്മൾ നോക്കി ഇത് നമ്മൾ നോക്കി ഇത്
ബ്രൗണും ഉണ്ട്, അതുമുണ്ട്.
ഇതെന്താ മെറ്റീരിയൽ വരുന്നത് ഈ സാധനം?
ഇത് ഇത് പാർട്ടിക്കിൾ ബോർഡാണ്, അല്ലാതെ മൾട്ടിവുഡ് അല്ല.
ആ ആ
മൾട്ടിവുഡ് ഇതിൽ വെച്ചുകൂടെ കൂടുതൽ സാധനമാണ്. പക്ഷെ നമ്മുടെ മൾട്ടിവുഡ് ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാലേ തണുപ്പുള്ളത് ഭയങ്കരമായിട്ട് പൂപ്പൽ പിടിക്കും.
ആ പൂപ്പലൊടിക്കും.
ആ അത് ഇത് അങ്ങനെ പ്രശ്നമില്ല.
ഉം
നേരത്തെ മൾട്ടിവുഡ് ചെയ്തോണ്ടിരിക്കും, ഇപ്പൊ അങ്ങനെ നമ്മൾ അത് ചെയ്യുന്നില്ല. അതിന് അതിന് വിലയും കൂടുതലാണ്.
ചെയ്യുന്നില്ല. ആ, അത് ശരിയാ, പൂപ്പൽ പിടിക്കും.
പക്ഷെ അത് നമുക്ക് ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് പറ്റത്തില്ല. അത് ചുറ്റും ഇങ്ങനെ മൊത്തം പൂപ്പലായി പോകും.
അപ്പം
ഇങ്ങോട്ട് വാടോ. ഇത്
ഇവര് ഇവര് ഇപ്പൊ ഇത് മൂന്നോ നാലോ വട്ടം വന്ന് നോക്കിയതല്ല,
അതെ.
ആ അതെ അതെ.
കണ്ട് ഇഷ്ടപ്പെട്ട കേട്ടോ. ഇവിടെ എല്ലാം അലമാരിയുണ്ട്.
നമുക്ക്
ഇതിനകത്ത് പല മോഡലുകൾ, ഒത്തിരി മോഡലുകളുണ്ട്.
ആ,
ഇത് ഞങ്ങളൊരു ഓഫറിൽ കൊടുക്കുന്നതാണ്, എട്ടഞ്ഞൂറ് ഓഫറിൽ കൊടുക്കുന്നതാണ്.
എട്ട് അഞ്ഞൂറ്
അഞ്ഞൂറ്.
ത്രീ ഡോർ അലമാരയാണ്.
വലിപ്പമുണ്ട്. അതായത് നമുക്ക് ഡ്രസ്സ് ഇടാൻ ധാരാളം സ്പേസ് ഉണ്ട്.
ഉം
പിന്നെ ഇത് താഴെയാണേലും നാല് കള്ളിയായിട്ടുണ്ട്.
ഉം
പിന്നെ ഇവിടെ ഒരു
സെറ്റപ്പ് വരുന്നുണ്ട്.
ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് കള്ളിയായിട്ട് വരുന്നുണ്ട്.
ഇവിടെയും പപ്പാടെ പൈസ വെക്കാനുള്ള ഒരു ഡ്രോ ഉണ്ട്.
ആ മെയിനായിട്ടും ഇത് എനിക്ക് എന്നെ ഉദ്ദേശിച്ചാണ് എടുക്കുന്നത്. കാരണം നമുക്കിപ്പോൾ ഡ്രസ്സൊക്കെ കൈകാര്യം ചെയ്യാൻ ആയിട്ടുള്ള അലമാരി ഉണ്ട്, ചെറുതാണ്.
ആ
അപ്പോൾ
ഡ്രസ്സൊക്കെ വെച്ചോ, അതിനൊന്നും കുഴപ്പമില്ല. പൈസയൊക്കെ വെച്ചിട്ട് താക്കോൽ എവിടെയാ വെച്ചിട്ട് വെക്കുന്നതെന്ന് എന്നോടും കൂടെ പറയണം.
ആ അത് പറയും, അത് കൃത്യമായിട്ട് പറയും. അപ്പം നമ്മൾ നോക്കിയാൽ ഏറ്റവും സ്പേസ് കൂടുതലുണ്ട് ഇത്.
ഉം ഉം
അപ്പോൾ ഇത് തന്നെ എടുക്കാം, നമ്മുടേതായ ഒരു വിലയ്ക്ക്
ഇത് വേറൊരു മോഡൽ ഇവിടെ.
വേറെ നല്ല
കിട്ടുകയും ചെയ്യും.
അതെ, പപ്പായ അമ്മ നേരത്തെ കണ്ട് ഇത് ഇഷ്ടപ്പെട്ട് സെറ്റാക്കി വെച്ചതാ കേട്ടോ.
ഡ്രോയുള്ളതുണ്ട്.
അവിടെ ഈ മോഡലുണ്ട്, ഇതെന്താ പറയുക, ഇടയില്ലേ, ഇത്രയും ഒരു ഒന്നര അടി കഷ്ടിയേ വരുന്നു
ഇത് ഇത് വരും, കട്ടിങ്.
ആ മറ്റേതാകുമ്പോ ഈ ഒരു വെള്ളം കൂടെ വരും,
സ്പേസ്. ആ ഈ ഒരു കണ്ടിയും കൂടെ സ്പേസ് വരും. അപ്പൊ നമുക്ക് തുണി കൂടുതലായിട്ട് ഷർട്ടും മുണ്ടും ഒക്കെ കൂടുതലായിട്ട് വെക്കാൻ പറ്റും.
വെക്കാം. അതെ,
ഇത് വെറൈറ്റി തന്നെയാണോ?
ഇത് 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 പത്ത് രൂപയുടെ. അത് മാത്രമല്ല, അത് വില കൂടിയത്, അത് ഒരു പന്ത്രണ്ട് രൂപ.
പന്ത്രണ്ട് രൂപ വരും.
ഇതാ പത്ത് രൂപ.
ആ
ആ പന്ത്രണ്ട് രൂപ ചേട്ടൻ പറയുന്നുള്ളൂ കേട്ടോ.
അല്ലേ? അല്ലാതെ അതിന്റെ ഒത്തിരി വർക്കുകളുണ്ട്. മറ്റൊത്തിരി ഡ്രോയ ബോക്സ് ഉണ്ട്, മറ്റേ
ആ ബോക്സ് കൂടുതൽ
ആ
പ്ലെയിൻ അല്ലേ,
വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്,
ഇത് ഒത്തിരി ഡ്രോയ, ഒത്തിരി ബോക്സ് ഇതെല്ലാം വരുന്നുണ്ട്.
കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഫീച്ചേഴ്സ് ഓണം വലിയ കുഴപ്പമില്ലാതെ പോയി.
ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കച്ചവടം ഉണ്ടായിരുന്നോ?
ഇടത്തരം കച്ചവടങ്ങൾ. നമ്മുടെ ഇവിടുത്തെ സാമ്പത്തിക മേഖല ഇപ്പൊ ഇച്ചിരി ഏലത്തിന്റെ ഒക്കെ ആകുമ്പോൾ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആ എഴുതിയിരിക്കുകയല്ലോ.
ആ
അതിൽ കുഴപ്പമില്ല, എല്ലാ ഓണത്തിന്റെ അത്ര ഇല്ല പൊതുവെ.
ആ
പിന്നെ ഇപ്പൊ കന്നി അത് കഴിഞ്ഞുകൊണ്ട് കന്നിമാസം കൂടെ തുടങ്ങിയില്ലേ, അല്ലെങ്കിൽ നമുക്ക് ആ ഓണം കഴിഞ്ഞ ഒരു കുറെ കാലം കൂടെ
ആ
ഇവരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ പ്രശ്നമല്ല.
കച്ചവടം
പടലിങ്കൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അവരുടെ ബിൽഡിംഗ് ആണ്.
ഇവരുടെ ഓൺ ബിൽഡിങ്ങാ.
അവർക്ക് നിരവധി പ്രസ്ഥാനങ്ങളുണ്ട്, മില്ലുണ്ട്, വെളിച്ചെണ്ണ, മറ്റ് പൊടി ഐറ്റംസ്, അങ്ങനെ എല്ലാ പരിപാടിയും ഉണ്ട്.
അതെ
അതുകൊണ്ട് വാടക ഇനത്തിനൊന്നും പ്രത്യേകം ഇപ്പൊ കച്ചവടം ഇല്ലേലും അവിടെ ഇരുന്നോട്ടെ, സാധനം അവിടെ ഇരുന്നോളൂ അല്ലേ?
നമുക്ക് സ്റ്റാഫ് കാര്യങ്ങളെല്ലാം അവിടെ നമുക്ക് ശമ്പളം കൊടുക്കണ്ടല്ലോ.
അതെ, അവർക്ക് ഡെയിലി ശമ്പളം കൊടുക്കണ്ടല്ലേ?
അല്ല, നമുക്ക് നമ്മളത് വിൽക്കാനായിരിക്കുന്നത് ഇവിടെ.
അതെ.
പിന്നെന്താന്ന് ചോദിച്ചാൽ നമ്മളെ നമ്മുടെ ഉപ്പുതറ തന്നെ
ആ, പിന്നെ ഞങ്ങൾ ചെറിയ പ്രോഫിറ്റ് എടുക്കത്തുള്ളൂ. കാരണം നമുക്ക് വേറെ ഡയറക്റ്റ് ഞങ്ങൾക്ക് റെന്റ് ഒന്നും ഇല്ലാത്ത കാരണം നമുക്ക് ചെറിയ പ്രോഫിറ്റ് ആണ്, വില വിൽക്കുന്ന കാര്യമില്ല.
ആ അതെ, കണ്ടമാനം വിലയിട്ട് വിൽക്കേണ്ട കാര്യമില്ല.
ഉപ്പുതറ തന്നെ നിരവധി കടകളുണ്ട്. നമ്മളെന്തായാലും തൊണ്ണൂറ് ശതമാനം നമ്മുടെ സാധനങ്ങളെല്ലാം മേടിക്കുന്നത് ഇവിടുന്ന് തന്നെയാണ്.
ആ നമുക്ക് വിശ്വാസം ഉള്ളിടത്തുനിന്നല്ലേ നമ്മൾ കൂടുതലായിട്ടും സാധനങ്ങൾ എടുക്കുള്ളൂ.
ആ അതാ മേടിക്കുന്നത് പേഴ്സണലായിട്ടുള്ള ആ വിശ്വാസം.
അതെ.
ഫുൾ ഗ്യാരണ്ടി ഉണ്ട്. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമ്മൾ റീപ്ലേസ് ചെയ്ത് തരും.
ആ അതെ,
ആ ഇപ്പം എടുത്താലോ അലമാരി കൂടെ?
അപ്പൊ എടുത്തേക്കാം. അപ്പൊ നമ്മള്
ഇപ്പം നമ്മൾ എങ്ങനെയാ വണ്ടിക്ക്?
നമുക്ക് നമുക്ക് വണ്ടി പെട്ടി വണ്ടിക്ക് കൊണ്ടുപോയാൽ പോരെ?
ആ മതി.
പെട്ടി വണ്ടിക്ക് കൊണ്ടുപോകാം. നമുക്ക് ആ സ്ഥാപനം വിളിക്കാം അല്ലേ?
ഓക്കെ,
ആ വിളിച്ചോ.
ഇതാകുമ്പോൾ ഇച്ചിരി റോയ കാര്യങ്ങളൊക്കെ വരും, ഇച്ചിരി വില കൂടും.
ആ ഓഫർ വലിയല്ല.
ഓഫർ വില അല്ല, ഇത് പതിനാലായിരം രൂപ വരും. ഡ്രോയ ഇതെല്ലാം എക്സ്ട്രാ പൈസ.
എല്ലാം ഉള്ളോ?
മറ്റേ പ്ലെയിൻ ഡോറാകുമ്പോൾ അത്ര പണി വരുന്നില്ല.
ആ
ഇത് ഒത്തിരി വേസ്റ്റ് ഒക്കെ പോകുന്നു. പിന്നെ അതിന്റെ വലിയ രണ്ട് ഡ്രോണാണ് അത് കൊടുത്തു പോകുന്നത്.
ഒന്നുകൂടെ ഒന്നെല്ലാം നോക്കിയോ, ഇഷ്ടപ്പെടുന്ന ഇപ്പൊ എടുത്തോണം.
ആ നമുക്കിപ്പോ ഇത് തന്നെ മതിയോ?
ഇത് ഇവിടെ കുറെ ഇങ്ങനെ തൊട്ട്
ഉണ്ട്, സാധനം ഇഷ്ടം പോലെ ഉണ്ട്.
ഇങ്ങനെ നോക്കണേ കുറെ ഉണ്ട് കേട്ടോ. ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ നോക്കി എടുത്താ മതി.
ഓ
എല്ലാ വട്ടവും നമ്മൾ തടിയുടെ സാധനങ്ങളാണ് കൂടുതൽ എടുക്കുന്നത്. ഈ വട്ടം ഇതിലോട്ട് മാറിയത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പാടെ ഇഷ്ടം കേട്ടോ.
അവിടെ ഇത് ഇത് ഇതാണ് വലിയ രണ്ട് ഡ്രോ വരുന്നത്.
ഉം
അടിയല്ലേ? ഓ അത് ആ ആ, ആ.
വലിയ ഡ്രോ വരും.
ഇത് വില എന്നാന്ന് പറഞ്ഞാൽ അല്ലേ?
ഇത് വരുമ്പോൾ പതിനൊന്ന് രൂപ. ഇത് ഇതുണ്ട്.
ഇച്ചിരി വെട്ടക്കുറവുണ്ട്
പക്ഷേ
ആ, ലൈറ്റല്ലേ?
അകത്തേ, അത് കുഴപ്പമില്ല.
ആ,
ചെറിയ സ്പേസേ ഉള്ളൂ, കല്ലുകളിയായിട്ട് വരുന്നുണ്ട് ഒരുപാട് ഇത് വരണം.
ആ ആ ഇത് അപ്പൊ ഇവിടെ ഇങ്ങനെ ഇതിങ്ങനെ വരും, അത്രയേ ഉള്ളൂ.
അത്രയേറെ ഉള്ളൊരു.
മറ്റേ മറ്റേ കൂടുതൽ ഹാങ് ചെയ്യാം. നമ്മൾ ഡ്രസ്സ് പിന്നെ ഷർട്ടൊക്കെ തേച്ച് ഇത് ഹാങ് ചെയ്യാനുള്ള സൗകര്യം.
ആ ആ ആ
അമ്മ ഉറപ്പിച്ചോ?
ഇത് നമ്മൾ എട്ട്, ഈ ചേട്ടൻ ഇത് പത്ത് പറഞ്ഞു. ഇത് ഇത് ഇതിന് ഇത്തിരി വ്യത്യാസമുണ്ട് ഇതിന്
ആ ആ
ആ ഇതെന്നപ്പോ ഇങ്ങനെ ഒത്തിരി ഇതുണ്ട്, മറ്റേ പ്ലെയിൻ അല്ല, ഇതില്ലേ ഇതിങ്ങനെ വരും.
കേട്ടോ.
മറ്റേ ഇവിടെ ഡ്രോയ ബോക്സ് ഇതൊത്തിരി കട്ടിങ് വരുന്നുണ്ട് എല്ലാവരും.
ആ ആ
പണി വർക്ക് കൂടുതലാണ്, വേസ്റ്റ് വരും.
ഉം.
മറ്റേ
അല്ലേ
ആ
അപ്പൊ നമ്മളിതെടുത്തു കൺഫേം.
ഇഷ്ടപ്പെട്ടോ? കൺഫേം അല്ലേ?
അതെ അതെ
വണ്ടിയുടെ കാര്യം സെറ്റ് ആയിക്കോ.
വണ്ടി വണ്ടി വിളിച്ചേട്ടെ.
ആ അതെ.
ആ
സാവു.
ആ സാധനം നോക്കാം.
ഉം.
അപ്പം തടിയിൽ എടുക്കാതെ ഈ വട്ടം ഈ ടൈപ്പ് എടുത്ത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ റേറ്റ് ഇല്ല.
അതെ
തടിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ റേറ്റ് കുറവാണ്.
ആ
പക്ഷേ ഏതെങ്കിലും റൂമിന്റെ സൈഡിൽ മാറ്റി ഒതുക്കി വെച്ച് അപ്പാടെ ഡ്രസ്സെല്ലാം തേച്ച് മടക്കി വെക്കാൻ വേണ്ടി കേട്ടോ.
ആ ആ പിന്നെ
ആ
അങ്ങനെ ഓർത്താണ് എടുത്ത്.
ഇതിന്റെ ക്വാളിറ്റി എങ്ങനെയാ, എത്ര വർഷം ഇരിക്കുമെന്നൊന്നും നമുക്കറിയത്തില്ല.
ആ അത് നനയൊന്നും ഇല്ലെങ്കിൽ കിടന്നോളും.
നനയാതൊക്കെ ഇരുന്ന കുറച്ചു കാലം ഏറെക്കാലം ഇരിക്കുന്ന.
നനയുന്നല്ലോ വീട്ടിലെ കൂടുതൽ ഈർപ്പമൊക്കെ അടിച്ചാലേ ഇത് പോവുള്ളൂ.
ആ ഈർപ്പടിച്ച് മഴ നനഞ്ഞ് ഈ സാധനം പോവും.
ആ
ആ മഴ നനയായിരിക്കുവാണെങ്കിൽ അവിടെ ഇരുന്നോളും.
അവിടെ
പിന്നെ അതിനനുസരിച്ചുള്ള പ്രൈസ് വരുന്നുള്ളൂ. എട്ടഞ്ഞൂറ് വരുമ്പം അറിയാലോ.
ആ ആ
തടിയിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തപോലെ മുപ്പത്തിരണ്ട് രൂപ ഇരുപത്തെട്ട് രൂപ സംതിങ് ആയി.
ആ അതെ. ഇപ്പം തൽക്കാലം നമുക്ക് ഇതൊരെണ്ണം എടുക്കാം.
ഉം
എന്നിട്ട് പിന്നെ എപ്പോഴെങ്കിലും നമ്മുടെ സാമ്പത്തികമൊക്കെ മുന്നേറി കഴിയുമ്പം നമുക്ക് തടിയുടെ
ഞാൻ പറഞ്ഞു തടിയുടെ എടുക്കുന്നുണ്ടെങ്കിൽ സാധനം നമ്മൾ തടിയിലാണ് എല്ലാ സാധനവും തേക്കിന്റെ ഐറ്റംസ് ആണ് മേടിക്കാറ്.
ഉം
തേക്കിന്റെ വേണമെങ്കിൽ എടുത്തോളാൻ പറയണം. അപ്പം പറഞ്ഞു വേണ്ട, ഇപ്പം പൈസ ഇല്ലാതിരിക്കുന്ന സമയത്ത്.
ഇപ്പം നമുക്ക് പല കൂട്ടം കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒത്തിരി ആർഭാടത്തിന് പോയാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് നമ്മളിപ്പം വില കുറഞ്ഞ ഒരു അലമാരി മേടിച്ച് അത്യാവശ്യം തുണി വെച്ചാൽ മതിയല്ലോ.
അതെ.
അതെ.
തുണിയെല്ലാം ഒന്ന് മടക്കി പറക്കി വൃത്തിയായിട്ട് വെച്ചാൽ മതി. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇതെടുക്കുന്നു.
ഉം നമ്മുടെ വീട്ടിൽ ഇപ്പം രണ്ട് അലമാരി ഓൾറെഡി ഉണ്ട് തടിയുടെ.
ഉം
അതിപ്പം നമ്മളെ ഇത്ര അംഗങ്ങൾ അഞ്ചു പേരെ ഉണ്ട്.
ഉം
ഇപ്പം ഡ്രസ്സും കാര്യങ്ങളെല്ലാം വെച്ച് കഴിയുമ്പോഴത്തേന് ഇടയില്ലാതെ അങ്ങോട്ട് കുഴഞ്ഞു കുഴഞ്ഞു കിടക്കുക. നമ്മൾ തേച്ച് വെച്ചാലും പത്ത് ദിവസം കഴിയുമ്പോൾ പഴയ പോലെ ആവും കേട്ടോ.
പഴയതുപോലെ അത് തന്നെയല്ല, പണ്ടൊക്കെ ആണെങ്കിൽ ഒരു ചുരിദാറൊക്കെ മേടിച്ച് അടിച്ച് അടുക്കി അങ്ങ് വെക്കാം, അല്ലെങ്കിൽ ഒരു വെള്ളം കൊണ്ട് മേടിച്ച് മടക്കി അങ്ങ് വെക്കാം. ഇപ്പം മാളക്കുട്ടിയുടെയും പൊന്നുവിൻ്റെയും ഉടുപ്പൊക്കെ പർവ്വതം പോലെ ഇരിക്കുന്നത്. അത് തന്നെ ഒരു ട്രോ വേണം ഒന്ന് മടക്കി വെക്കണമെങ്കിൽ.
ഉം.
രണ്ട് തുണി വെച്ച് കഴിയുമ്പോൾ അത് ഫുള്ളായി.
അതെ.
അതുപോലെ ഈ
ഈ അലമാരി പപ്പായിക്കും അമ്മയ്ക്കും വേണ്ടിയുള്ളതാണ്. മാളക്കുട്ടിക്കും ചേച്ചിക്കും വേണ്ടി ഒരു അലമാരി, പിന്നെ എൻ്റെ റൂമിൽ ഒരു അലമാരി. അങ്ങനെ കേട്ടോ പ്ലാൻ ചെയ്യണേ. പോയാലോ?
പോയേക്കാം, വണ്ടി വിളിച്ചോ.
എ ടി എമ്മിൽ പൈസ ഇല്ല, അതുകൊണ്ട് നമ്മൾ പൈസ പിന്നെ തരാന്ന് പറഞ്ഞു കേട്ടോ.
അതെ, ആ ഇവിടെ അറിയാവുന്നതായോണ്ട് കുഴപ്പമില്ലേ, എപ്പോഴാണെങ്കിൽ കൊണ്ട് കൊടുത്താൽ മതിയല്ലോ.
കുഴപ്പമില്ല, മതി.
ആ ചേട്ടനും വിഷയമുള്ള കാര്യമല്ല.
നമ്മളിവിടുന്ന് സാധനം സ്ഥിരം എടുക്കുന്നതായോണ്ടേ കുഴപ്പമില്ല.
ആ
നടന്നൊക്കെ വന്നു കേട്ടോ.
ഇടയ്ക്ക് വെച്ചേ ഇടയ്ക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ ഇക്കമ്മാവനെ കണ്ടേ. കുട്ടേട്ടൻ്റെ അമ്മാവനാ ഇക്ക കേട്ടോ. അന്നേരം അമ്മാവൻ രാവിലെ ഈ കാർഡിൻ്റെ കൈ വെക്കണമല്ലോ, ആ അതിനൊക്കെ പോയേക്കുമായിരുന്നു അമ്മായിയും കൊച്ചും കൂടെ. എന്നിട്ട് വന്ന് ഇറങ്ങിയതായിരുന്നു ഇവിടെ. അന്നേരം ഞങ്ങളെ കണ്ടുകൊണ്ട് നിൽക്കുക. അന്നേരം നമുക്ക് കണ്ടിട്ട് പോകാൻ ഓർത്തോടെ അവിടെ ഇറങ്ങി. അന്നേരം ആ വർത്താനമൊക്കെ പറഞ്ഞു.
വർത്താനമൊക്കെ പറഞ്ഞു.
എന്നിട്ട് പപ്പ അങ്ങ് പോയി, നമുക്ക് പയ്യെ അങ്ങ് നടന്നു പോകാം.
അയ്യോ, ഇതെന്നാടി മോളമ്മ ചോദിച്ചേട്ടോ. അമ്മ ഇത് കണ്ണിന്റെ അടപ്പാന്ന്.
ഇതെന്താ സാധനം യഥാർത്ഥത്തിൽ കണ്ണാടി ഇങ്ങനെ എഴുതുന്നു?
ആ എന്തോ കിത്താപ്പാ കൊച്ചിന്റെയാ
ഇതെന്നാ സാധനം സംഭവം?
അത് ലിപ്സ്റ്റിക്കിന്റെ അടപ്പാണ്.
ഓ അതാ.
ആ
കാണിച്ചത്.
ഞാൻ
അമ്മ ആദ്യം പറഞ്ഞ കണ്ണിന്റെ അടപ്പാ.
നമ്മുടെ ഒരു കൈവിരൽ പോലെ ഇരിക്കുന്നു. ഞാൻ ഞാൻ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു കണ്ണിനും ഇപ്പൊ അടപ്പൊക്കെ നോക്കാൻ.
പപ്പായേ കണ്ണിന്റെ അടപ്പോ. അന്ന് കേറി നമ്മുടെ സാധനം വരുന്നുണ്ട് കേട്ടോ വണ്ടിക്ക്.
ആ
അപ്പൊ ഞാനും അമ്മയും കൂടെ നടന്നു വന്നു, പപ്പ ബൈക്കിന് വന്നു.
അതെ.
ആ ഒരാൾ തന്നെ ഇങ്ങനെ നടന്നു വരുന്നേ.
ആ
അപ്പം അമ്മയ്ക്ക് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഗിഫ്റ്റ് കൊടുത്തായിരുന്നു. പപ്പ അത് കണ്ടു കാണുകേല.
ആ ഇല്ല.
കണ്ടായിരുന്നോ? ഇല്ലല്ലോ. ഞാൻ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നപ്പം ഒരുപാട് ആഗ്രഹിച്ചൊരു സാധനമാണ്.
എന്നാ? ആ ഉം,
ഞാൻ അത് മേടിച്ചോണ്ടാണ് വന്നത്. എടുത്തോണ്ട് തരട്ടെ?
ആ
അമ്മയ്ക്കറിയാം എന്നാന്ന്.
ആ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ആ അപ്പൊ കണ്ണടച്ചോ, കണ്ണടയ്ക്ക്, രണ്ട് കണ്ണടയ്ക്ക്, കൈ നീട്ട്. ആ ഇതെന്നാ സംഭവം അറിയോ?
ഇത് മറ്റേ ഈ തെയ്യക്കോലം പോലെ നമ്മുടെ കണ്ണൂരൊക്കെ
ആ
ഉള്ള തെയ്യം വേഷം കെട്ടുകയല്ലേ?
ആ അതായത് ഇതാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ.
ആ
ആ പറശ്ശിനിക്കടവ് എല്ലാവർക്കും അറിയാവുന്ന അമ്പലമാണ്, ഭയങ്കര ഫേമസ് ആയിട്ട് നിൽക്കുന്ന ടെമ്പിളാണ്.
അതെ അതെ. ആ ആ ആ അമ്പലത്തിലെ.
അപ്പൊ ഇത് മുത്തപ്പന്റെ ഇതാണ് അമ്പലത്തിലെ കേട്ടോ പറശ്ശിനിക്കടവ്.
ആ ആ
അപ്പം നമ്മുടെ ഇങ്ങോട്ടൊന്നും തെയ്യമില്ല.
ആ നമ്മ
തെയ്യം കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ആ സൈഡിലൊക്കെയാണ് കൂടുതലും തെയ്യം.
അതെ അതെ. ആ
നമുക്കതുകൊണ്ട് ഇതിനെക്കുറിച്ച് നമ്മളെ വീഡിയോസ് ഒക്കെ കാണുമല്ല, കൂടുതൽ ഇതിനെക്കുറിച്ച് നമുക്ക് അറിയത്തില്ല.
അതെ
അവിടെയൊക്കെ ഉള്ളവർക്ക് തെയ്യത്തിൽ ഭയങ്കര വിശ്വാസമാണ്.
അതെ.
നമ്മൾ ദൈവങ്ങളെ കാണുന്ന പോലെ തന്നെയാണ് അവരും കാണുന്നത്.
തെയ്യക്കോലങ്ങൾ.
ഉം
അതെ. നമുക്കതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമില്ല. നമ്മളങ്ങനെയുള്ള പടയണി, തെയ്യക്കോലം, ആ, ആ, പൊട്ടൻ തെയ്യം, ഓട്ടം തുള്ളൽ.
ആ പൊട്ടൻ തെയ്യം.
ഓട്ടം തുള്ളലാണേലും അതൊക്കെ അവിടെ കലാപരമായിട്ടുള്ള കോഴിക്കോട് കണ്ണൂരൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. കണ്ണൂർ കാസർഗോഡ് ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
ഉം അപ്പൊ എനിക്ക് ഞാൻ ഈ വീഡിയോ ഒക്കെ കാണുന്നതുകൊണ്ട് എനിക്ക് പറശ്ശിനിക്കടവ് പോകണമെന്നും ആ അവിടെ നിന്ന് ഫോട്ടോ മേടിക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ.
എന്തായാലും ഉം. എന്തായാലും പറശ്ശിനിക്കടവ് മുത്തപ്പൻ മുത്തപ്പൻ കേട്ടിട്ടേ ഉള്ളൂ.
ആ
നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെയുള്ള ഈ ഹൈറേഞ്ചുകാരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള കുറേ ചെറിയ അമ്പലങ്ങളിലൊക്കെ ഒന്ന് പോകും.
ഉം
അത്യാവശ്യം ശബരിമല വരെ വരെ ആ ഒന്ന് പോകും.
പോകും.
അതൊക്കെ ഉള്ളൂ.
ശബരിമല, വള്ളിയങ്കാവ്, ഇതൊക്കെയാണ് നമ്മുടെ അമ്പലം.
ആ അതെ ആ അതെ. നമ്മൾ പിന്നെ മറ്റേ ലോങ് പോകുന്നവരുണ്ട്. സാഹചര്യവും കാര്യങ്ങളും ഒക്കെ ഉള്ളവർ ലോങ്ങൊക്കെ പോയി ഓരോ അമ്പലങ്ങളിൽ ഗുരുവായൂർ അങ്ങനെയൊക്കെ പോകും.
ഉം
ഗുരുവായൂർ നമ്മൾ പോയിട്ടില്ല.
ഇല്ല.
നമുക്ക് വലിയൊരു ആഗ്രഹമുണ്ട് ആ, പോകണമെന്ന്.
ഉം
ഇതുവരെ പോകാനൊത്തിട്ടില്ല. അപ്പം അതുകൊണ്ടുള്ള ഒരു അറിവ് കുറവേ ഉള്ളൂ. പറശ്ശിനിക്കടവ് മുത്തപ്പൻ എന്ന് കേട്ടിട്ടുണ്ട്, ധാരാളം കേട്ടിട്ടുണ്ട്.
ഉം അപ്പം അവിടെ ആ അമ്പലത്തിന് പ്രത്യേകത എന്താ വെച്ചാൽ അവിടെ അമ്പലത്തിന്റെ അകത്തൂടെ മറ്റേ നായ്ക്കളും ഇങ്ങനെ നടക്കും, അമ്പലത്തിൽ അവർ വളർത്തുന്നുണ്ട്.
ഉം, ഉം. ആ, അതെ
അപ്പം അങ്ങനെ ഇതിനെക്കുറിച്ച് അറിയാവുന്നത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരിക.
അതെ
നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ ഞാൻ പോയപ്പോൾ ഇതൊക്കെ കണ്ടിട്ടോ.
ഉം,
എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവിടെ പോയിട്ടൊരു ഫോട്ടോ മേടിക്കണം. ഞാൻ മേടിച്ചിരുന്ന ഫോട്ടോയാണ്.
അതെ
അപ്പം എല്ലാവർക്കും മുത്തപ്പന്റെ അനുഗ്രഹമൊക്കെ ഉണ്ടാകട്ടെ, നമ്മുടെ കുടുംബത്തിനും ഉണ്ടാകട്ടെ, അല്ലേ?
ഉം, അതെ അതെ. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇവിടെ ഇത്രയും വിപുലമായ രീതിയിലൊരു വീട് വേണ്ട എന്നുള്ളൊരു രീതിയിലായിരുന്നു നമ്മൾ ആദ്യമെല്ലാം ഉം, ഓർത്തോണ്ടിരുന്നത്.
ഉം.
ചെറുതായിട്ടൊക്കെ വെക്കുക, പിന്നെ കാഞ്ഞിരപ്പള്ളി കോട്ടയം ജില്ലയ്ക്കൊക്കെ ഒന്ന് കടന്നു പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
എന്തായാലും നമ്മൾ ഇവിടെ തന്നെ ഇപ്പോൾ ഈ മുപ്പതും മുപ്പത്തിയേഴ് വർഷമാകുന്നു. പെങ്ങളുടെ കയ്യിൽ ഏഴ് വർഷമായിരുന്നു.
ഉം.
അങ്ങനെ മുപ്പത്തിയേഴ് വർഷമായിട്ട് നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കുന്ന വസ്തുവാണ്.
ഉം.
അപ്പോൾ അതിനകത്തുനിന്ന് പെട്ടെന്നങ്ങ് പറഞ്ഞു പോകാൻ തോന്നുന്നില്ല.
ഉം.
തന്നല്ല നമ്മുടെ തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെ ആയിട്ടുള്ള ആ സഹകരണവും കാര്യങ്ങളും ഒക്കെ വെച്ച് അവരാണേലും നമ്മളെ വിടുകയില്ല.
ഉം.
അവരുടെയൊക്കെ ആ സ്നേഹമൊക്കെ കാണുമ്പോൾ നമ്മളിവിടെ തന്നെ അങ്ങ് സ്ഥിര സ്ഥിരമായിട്ട് കൂടാൻ നമ്മൾ തീരുമാനിച്ചു.
ഉം. നിന്ന് പോവും. ഉം.
അതുപോലെ പിന്നെ നമ്മൾ ഈ വീടൊക്കെ പണിത് കഴിഞ്ഞപ്പോൾ നമുക്ക് കൃഷി സംബന്ധമായിട്ടൊക്കെ സ്ഥലങ്ങളും കാര്യങ്ങളും എല്ലാം കുറവായിരുന്നു.
ഉം.
അപ്പോൾ അത് നമ്മൾ നമ്മുടേതായ ഒരു വിലയ്ക്ക് നമ്മളൊരു സ്ഥലം കാണുകയും ഇഷ്ടപ്പെടുകയും ചെയ്തു.
ഉം.
ഇപ്പോൾ ഏറെക്കുറെ അത് നമുക്ക് നമ്മളുമായിട്ടൊരു ധാരണ വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ പൊന്നൂൻ്റെ കല്യാണം കാര്യങ്ങളെല്ലാം കിടക്കുന്നു.
ഉം.
അതുകൊണ്ട് നമ്മൾ അത് നമുക്ക് അതിൻ്റേതായ ഒരു കാലാവധിക്കൊക്കെ നമുക്ക് നമ്മുടേതായ അവധിക്ക് കിട്ടും.
ഉം.
അപ്പോൾ അതും നമ്മുടെ ആ ഒരു സ്വപ്നം കൂടെ സാ സാക്ഷാത്കരിക്കാൻ പോവുകയാണ്.
ഉം.
വസ്തുവും മറ്റു കാര്യം വീടായി, വീട്ടുപകരണങ്ങളായി, വസ്തുവായി, ഇനി നമുക്കൊരു വ- വണ്ടി വേണം.
ഉം.
അപ്പോൾ ഇതെല്ലാ ആഗ്രഹങ്ങളും നമ്മുടെ കാര്യങ്ങളെല്ലാം ദൈവം നടത്തി തരുന്നുണ്ട്.
അതെ, ഇതെല്ലാം എല്ലാത്തിനും സമയമുണ്ടല്ലോ. ഇപ്പൊ പൊന്നുവിന്റെ കല്യാണം ആണെങ്കിൽ അതിനൊരു സമയമുണ്ട്.
ആ അതെ, അതിനൊരു സമയമുണ്ട്.
ആ ഇപ്പൊ
അതും ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. അതിന് ഇനി വലിയ നീണ്ടൊന്നും പോവുകയല്ല. നമ്മളെല്ലാവരോടും ഒന്നും പറഞ്ഞില്ല എങ്കിലും.
സാധനങ്ങൾ വരുന്നുണ്ട്.
അതെ.
അതെ, ചേട്ടൻ്റെ വണ്ടിയുടെ ഒച്ച കേൾക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഈ ഫോട്ടോ നമ്മളെ ഞാൻ ഏൽപ്പിക്കുന്നു.
ഞാനിവിടെ ഇതെവിടെ വെച്ചെന്നറിയോ? നമ്മുടെ ആ വിളക്കൊക്കെ അല്ലേ
ആ
ആ,
അവിടെ കൊണ്ട് വെച്ചേക്കുമായിരുന്നു.
അവിടെ കൊച്ചു കണ്ടായിരുന്നു, ഇന്നലെ അവർ നോക്കുന്ന കണ്ടായിരുന്നു.
കൊച്ചു കണ്ടിരുന്നു അല്ലേ? ആണോ? അപ്പൊ എല്ലാരെയും മുത്തപ്പൻ അനുഗ്രഹിക്കട്ടെ. ആ എനിക്ക് വയ്യ, യാത്രയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ക്ഷീണം കേട്ടോ.
അതെ,
അതിന്റെ കൂടെ എട്ടിന്റെ പണി കിട്ടി.
നല്ല വെയിറ്റുള്ളതാണ്.
എന്നാ വെയിറ്റുള്ള അലമാരിയാ
ഞങ്ങൾ ഓർത്തത് ഞങ്ങൾ മൂന്നും കൂടെ കയറ്റും എടുത്ത് വെക്കുമെന്നൊക്കെയാണ് ഓർത്തത്. പിന്നെ പുള്ളി സാബു എന്ന് പറയും, നമ്മുടെ ഒരു അയൽക്കാരനാണ്. പുള്ളി മിക്കവാറും നമ്മുടെ ഉപകരണങ്ങളൊക്കെ കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നേ.
കാരണം പുള്ളി വന്നു കഴിഞ്ഞാൽ പുള്ളിയുടെ കൂടും. ഞങ്ങൾ നാല് പേരും കൂടെ കൂടിയിട്ടും വലിയ പാടാണ്.
അയ്യോ പെട്ടുപോയി.
പെട്ടുപോയി. ഒരു തരത്തിൽ നമ്മൾ മുറിയിൽ എത്തിച്ചു.
അത് വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ പാവം,
മൾട്ടി മൾട്ടിവുട്ടെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും വെയിറ്റ് ഉണ്ടെന്ന് ഞാൻ ഓർത്തില്ല.
വീഡിയോ എടുക്കുമായിരുന്നെങ്കിൽ മനസ്സിലായ അതിന്റെ ബുദ്ധിമുട്ട്.
ആ
അമ്മ തണ്ണിമത്തങ്ങൊക്കെ മുറിച്ചോണ്ട് വരുന്നുണ്ട്. അമ്മയുടെ കൈയും മുറിഞ്ഞോട്ടോ ഇച്ചിരി ചതഞ്ഞ്.
എൻ്റെ കൈ കയ്യിലെ തൊലി പോയി, കയ്യിലെ വെള്ളക്കകത്തെ
എൻ്റെ കൈ ചതഞ്ഞ് ഇടയ്ക്ക് പോയി. നമ്മൾ ഇത്രയും വെയിറ്റ് ഉണ്ടെന്ന് അറിയാമായിരുന്നെങ്കിൽ ഉപ്പ് പറഞ്ഞ രണ്ട് ലോഡിങ്ങേരെ വണ്ടിക്ക് കയറ്റിക്കണമെന്ന് നൂറ് രൂപ ഇരുന്നൂറ് രൂപ കൊടുത്താൽ മതിയായിരുന്നു.
ആ അതെ.
പക്ഷെ അറിഞ്ഞില്ലല്ലോ ഇത്ര വെയിറ്റ് ഉണ്ടെന്ന്.
അല്ല, നമ്മളെ എടുത്ത് നോക്കുന്നില്ല, കടയിൽ വെച്ച് എടുത്ത് നോക്കുന്നില്ല. നമ്മളിനി പോകുന്നു, അവരാ വണ്ടിയൊക്കെ ലോഡിങ്ങാരല്ലേ വണ്ടിയൊക്കെ.
ഉം.
ഇത്രയും വെയിറ്റാന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഒരു നൂറ്റമ്പത് കിലോയ്ക്ക് അടുത്ത്, നൂറ്റി ഇരുപത്തഞ്ച് കിലോയ്ക്ക് മുകളിലുണ്ട്.
ഉം.
അതാണ് നമ്മൾ നാല് പേര് പിടിച്ചിട്ടും.
ചങ്കിനകത്തൊരു പിടുത്തം പോയി ബലം പിടിച്ച്.
അയ്യോ ഈശ്വര.
ഈശ്വര, ഇനി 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 ഒരു മൂന്ന് ദിവസത്തേന്
എന്നാ ഇനി മൂന്ന് ദിവസം ഞാൻ വിശ്രമിക്കാം അല്ലേ?
അതെ,
താ തായ്ക്കുണ്ട്.
ഈശ്വര.
ഞാൻ ചേട്ടന് പത്തുനൂറ് രൂപ കൂടുതലും കൊടുത്തു കേട്ടോ, പാവമുണ്ട്. അതിനൊന്നാ വയ്യാതിരിക്കുകയാണ്, കൈക്കൊക്കെ വേദന പറഞ്ഞേ.
ആ അതന്നെ, പുള്ളി ആരെങ്കിലും പിടിക്കാനൊക്കെ പറഞ്ഞു.
ആ മടുക്കുവാണെങ്കിൽ വെക്കണേ.
ഏയ്
നല്ല കനമല്ലേ?
വെയിറ്റ് ഉണ്ട്.
ഒന്ന് വെച്ചേ.
മൾട്ടിയൂട്ട്. ഞാൻ ആ ഇത്രയും വെയിറ്റ് പ്രതീക്ഷിച്ചില്ല ഈ സാധനത്തിനെ.
ആ
തടിയെ കഴിഞ്ഞും വെയിറ്റ് ഉണ്ട് സാധനം.
വെയിറ്റ് ഉണ്ട്. ഞാൻ നോക്കിയിട്ട് തടിക്ക് ഇച്ചിരി വെയിറ്റ് കുറവെന്ന് തോന്നുന്നു, ഉണങ്ങിയൊക്കെ
അതെ
നമ്മുടെ കസേര ഇവിടുന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ടു കേട്ടോ.
ഇരിക്കുന്നുണ്ട്.
എന്നാ പയ്യെ പിടിച്ചോണ്ട് വാ.
ഞാൻ ഒന്നാമത് ഒരാഴ്ചത്തെ യാത്രകൾ കഴിഞ്ഞ് വന്നിട്ടുണ്ടോ, എനിക്ക് ക്ഷീണം.
അതെ.
ഞാൻ മിനിങ്ങാന്ന് ഒന്ന് രണ്ടു മണിയായപ്പോഴാണ് വീട്ടിൽ വന്നത് കേട്ടോ, രാത്രിയില് കോട്ടയത്ത് നിന്ന്.
ആ
ആ അത് കൊണ്ടുള്ള നമ്മൾ വയനാട്ടിൽ നിന്നുള്ള ഒരു സബിനെ കണ്ടായിരുന്നു, സബ്സ്ക്രൈബറിനെ, ഒരു അമ്മയും മോനും കൂടെ Kottayam K S R T C stand വെച്ചിട്ട്
ആ ആ ആഹാ. വന്ന് മിണ്ടിയോ?
വന്ന് മിണ്ടി. എനിക്കിങ്ങോട്ട് വരാൻ ബസ്സില്ലായിരുന്നു. രാത്രി രണ്ടു മണിക്കത്തെ കാര്യം കേട്ടോ പറയുന്നത്.
ആ
കോട്ടയത്ത് വെച്ച് കണ്ട് വർത്താനൊക്കെ പറഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട്.
അതെ.
ആ പിടിച്ചു.
എന്നാ പിടിച്ചോ. ചേച്ചിയുടെ മുറിയിലോട്ടാണോ കൊണ്ടുവന്നേ?
അപ്പൊ നേരെ അങ്ങോട്ടൊക്കെ
മതിയോ?
മതിയോ? സെറ്റാണോ? ഒരുപാട് ഭിത്തിയോട് മുട്ടിച്ചിട്ടുണ്ട്, പെയിന്റ് പോവും.
ഇങ്ങനെ വേണേ ഇടാം. ഇനി ഇങ്ങനെ ഇടുന്ന അസൗകര്യമാണെങ്കിൽ ഇങ്ങനെ ഇടാം.
അങ്ങനെ ഇടാം.
എങ്ങനെ ഇട്ടാലും നമുക്ക് പിന്നെ സപ്ലൈ ഉണ്ട്. രണ്ട് സ്വിച്ച് വന്നു
പിന്നെ വേണമെങ്കിൽ കട്ടിലിനോട് ചേർന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ഇടാം.
അവിടെ ഇടാം.
ഇനി ഇവിടെ ഇടണമെങ്കിൽ ഇവിടെ ഇടാം.
ഈ കട്ടിൽ തിരിച്ചിട്ടിട്ട് വേണേ ഇവിടെ ഇടാം.
ആ
ഇവിടെ ഇട്ടാൽ മതി.
എല്ലാം.
എന്താണെന്നറിയാമോ, നമുക്കിപ്പം തേക്കൂട്ടി അങ്ങോട്ട് വെക്കുകയും ചെയ്യാം. കറക്റ്റായിട്ട് ഇവിടെ ഇട്ട് തേക്കുകയും ചെയ്യാം.
പവർ പ്ലഗ് ആണ്.
വെട്ടം വെളിച്ചമൊക്കെ ഉണ്ട്.
ആ പിന്നെ ചേച്ചി വന്ന ഒരു മാസം ഈ റൂമിലായിരുന്നു.
ആ സെറ്റ്.
അത് കഴിഞ്ഞ് ചേച്ചി പോയി. ആ ചേച്ചി പോയി കഴിഞ്ഞ് എന്നോട് ഈ റൂം എടുത്തോളാൻ പറഞ്ഞു. പക്ഷെ ഞാൻ എൻ്റെ ഇടുക്കുമുറിയില്ല കേട്ടോ ഇപ്പോഴും. മാളക്കുട്ടി ഇവിടെയാണ് ഉറക്കം, ഈ ബാത്റൂമിൽ കുളി എല്ലാം കൊച്ചിവിടെയാ.
ആ ഇവിടുന്ന് മാറിയല്ല, എന്നും ഇവിടെ തന്നെയാ.
മാളപ്പെട്ടി ഇതാ.
അല്ല, ഈ ബാത്റൂമിൽ യൂസ് ചെയ്യുന്ന അവള് മാത്രമേ ഉള്ളൂ.
ആ ഉള്ളു. ഞാൻ അതേ കൂടുതൽ ഉപയോഗിക്കുക. എനിക്ക് ആ പഴയതാ ഇഷ്ടം,
ആ
നമ്മൾ ആദ്യം തൊട്ടേ ഉപയോഗിച്ചതല്ലേ, അതുകൊണ്ട് അതിനോടൊരു ഇഷ്ടം.
ആ
ഒരു ഇഷ്ടം.
അല്ല, നമ്മൾ കറങ്ങി ഇവിടെ വരെ വരണ്ടേ?
ആ അതായിരിക്കും പാടല്ലേ.
യാത്രാ ചെലവ് കൂടുതലാണ്
അതുപോലെ മാളൊന്ന് വീഴുക തന്നെ ചെയ്തായിരുന്നു ബാത്റൂമിൽ.
ബാത്റൂമിന്റെ തന്നെ.
ടൈലിന് ഇച്ചിരി ഗ്രിപ്പ് കുറഞ്ഞ ടൈലായി പോയോന്നൊരു സംശയമുണ്ട്.
ആ ഫ്ലോർ അല്ലേ?
ഫ്ലോറ് ഒന്ന് തന്നെ ചെറുതായിട്ട് തെന്നിയതേ ഉള്ളൂ.
ഉം
അപ്പൊ ഞാൻ അതുകൊണ്ടാണ് കൂടുതലും ഇങ്ങോട്ട് വരാത്തത്. വെള്ളം കൂടെ കിടക്കുമ്പോഴേ നമുക്ക് ഈ വണ്ണം കുറവായതുകൊണ്ട് നമ്മൾ വന്നിട്ട് തെന്നി വീണ് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് ഇവിടെ കിടന്ന് കാറിയാലും ബാത്റൂമിൽ കയറുമ്പോൾ എന്തായാലും നമ്മൾ ഡോറടയ്ക്കും.
ആ ഉം
അടച്ചിട്ട് കാറിയാൽ മോളമ്മ ഗേറ്റ് പിടിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് ദിവസങ്ങൾ പിടിക്കും. ഒന്നാമത്തെ ചെവി ഒരെണ്ണം വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അയ്യോ,
ഇവരെപ്പോഴും അടിയാണല്ലോ. മാളക്കുട്ടിയുടെ റൂമിൽ പ്ലാന്റ് ഒക്കെ വെച്ചേക്കുന്ന നോക്കി, ഇലയൊക്കെ പഴുത്ത് നിൽപ്പുണ്ട് കേട്ടോ.
അതെ.
വാ, അലമാരി വെച്ചോണ്ട് കാണിക്കണ്ടേ?
ആ അലമാരി അലമാരി
അലമാര
ഇത് നമ്മളിവിടെ സെറ്റ് ചെയ്തു. പപ്പായ്ക്ക് ഭയങ്കര പരിഭവമായിരുന്നു, ഡ്രസ്സ് തേച്ച് വെച്ചാലും അലമാരിക്കകത്ത് ഇടയില്ലാത്തതുകൊണ്ട് ചുളിഞ്ഞ് ചുളിഞ്ഞ് കിടക്കുവാ.
തന്നല്ല, നമ്മളെ ഓരോ ചെറിയ അലമാരിക്കകത്ത് നമ്മളിതെല്ലാം കൂടെ ഒതുക്കി കഴിയുമ്പോൾ നമ്മളായി ഇടുന്നത് തന്നെ തന്നെ പിന്നെ എടുത്തിടുന്നുള്ളതേ ഉള്ളൂ. ഇതിനകത്ത് ഏതൊക്കെ ഇരിക്കുന്നതെന്നോ കൊണ്ടുവന്ന് ഉപയോഗിക്കാത്തതൊക്കെ ഒത്തിരി ഉണ്ട്.
എല്ലാം കൂടെ കൂടിയും കിടക്കും.
അതെ, ഇനിയിപ്പം നമുക്ക് സൗകര്യമായി ആ അലമാരിക്കകത്തേക്ക് മാറ്റി നമ്മുടെ ഓരോരുത്തരുടെയും ഡ്രസ്സ് വെക്കാം. ഇനിയും വേണം ഒരലമാരി കൂടെ.
ഒരലമാരി കൂടെ വേണം. പണ്ട് നമുക്ക് സ്റ്റീലിന് രണ്ട് അലമാരിയായിരുന്നു.
ആ
ആ അത് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് തടിയലമാരി മേടിച്ചത്. ഇപ്പം ഫ്ലാ മൾട്ടിവുഡിന്റെ ഇനിയാണെങ്കിലും മൾട്ടിവുഡിന്റെ തന്നെ ഒരെണ്ണം മേടിച്ചാൽ മതി കേട്ടോ.
മതി മതി, നനയാതിരിക്കണമെന്നല്ലേ.
വീട്ടിൻ്റെ ഒരു ഒരു തടിയുടെ തടിയുടെയാണ് നല്ല ഷോ.
നനയായിരിക്കണോ?
ഇപ്പം നമ്മൾ കണ്ടത് നമുക്ക് കൊക്കിലൊതുങ്ങുന്ന ഒരെണ്ണോ
ആ
അതെ അതെ, വലിയ വില പറഞ്ഞില്ല.
ആ വലിയ വില പറഞ്ഞില്ല, തേക്കിൻ്റെ ഒരെണ്ണം പറഞ്ഞായിരുന്നു.
ഉം
മൾട്ടിവുഡിൻ്റെ ആണെങ്കിലും ഒരെണ്ണം എടുക്കണം. എന്തായാലും ദൈവം അനുഗ്രഹിച്ച് നമ്മളുടെ ഇവിടം വരെയൊക്കെ എത്തി അല്ലേ?
ഉം
ഇത്രയും കാര്യങ്ങൾ എല്ലാം നമ്മളെ കൊണ്ട് ദൈവം ചെയ്യിച്ചു.
പിന്നെ ഈ ഒരു മാസം ഒരു സങ്കടകരമെന്ന് പറഞ്ഞാൽ ഈ ഒരു മാസം ഫുള്ള് ഇടയ്ക്കൊരു യാത്രയും പിന്നെ ആശുപത്രി വഴിയായിരുന്നു കേട്ടോ.
ആ അതെ
മാറി മാറി ശ്രീകുട്ടനെ കൊണ്ടും പപ്പായും കൊണ്ടും മാളക്കുട്ടിയുടെ ചുമയും എല്ലാം കൂടെ നമ്മൾ ഒരു മാസമായിട്ട് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാൻ നമുക്ക് നേരം കിട്ടിയിട്ടില്ല.
അതെ ആ അതെ. അതുപോലെ എനിക്ക് ഹോൾട്ടർ ഹോൾട്ടർ ചെക്കിങ് ചെക്കപ്പായിരുന്നു,
ചെക്കപ്പ്
ഉം
അത് ചെയ്തു. അതിൻ്റെ റിസൾട്ട് കിട്ടിയില്ല. റിസൾട്ട് കി തരുമായിരുന്നു അവര്, പക്ഷെ നമ്മുടെ ഡോക്ടറുടെ ഡേറ്റുകൾ മാറിപ്പോയി. എൻ്റെ നേരത്തെ ചൊവ്വ അല്ല തിങ്കൾ ബുധൻ വെള്ളിയായിരുന്നു.
തിങ്കൾ ബുധൻ വെള്ളിയായിരുന്നു നേരത്തെ,
ഉം
ഇപ്പോൾ അത് ചൊവ്വ വ്യാഴം ശനിയായി.
ശനിയായി.
ഉം
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഡോക്ടറെ കാണാൻ റിസൾട്ട് ഡോക്ടറെ കാണിക്കാൻ പറ്റിയില്ല.
ഉം
ഇനി ആ ദിവസങ്ങളിൽ എന്തെങ്കിലും പോയി അത് കാണിക്കണം, എന്നാലുമേ നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് പറയാൻ പറ്റുള്ളൂ.
അതെ,
അതെ,
അതുപോലെ ഞാൻ ഒരു ദിവസം അഡ്മിറ്റ് ആയിരുന്നു,
മെഡിക്കൽ കോളേജില്
മെഡിക്കൽ കോളേജിൽ.
മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയിരുന്നു. ഞാൻ തൊട്ടടുത്ത് വീടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ വിട്ടത്. കാരണം ഇതെല്ലാം സെറ്റ് ചെയ്തേക്കുമായിരുന്നു.
മറ്റേ ഏതാണ്ടൊക്കെ ദേഹത്തൊട്ടിച്ച് റേഡിയോ പോലെ തൂക്കിയിട്ട്
ആ ഞാൻ അതുകൊണ്ട് പെങ്ങടെ വീട്ടിൽ ചെന്നപ്പം ബോംബ് വെച്ച് തകർക്കുന്ന രീതിയിൽ
ആ
തീവ്രവാദികള്.
തീവ്രവാദികൾ നടക്കുന്നവരായിരുന്നു. റേഡിയോ പോലൊരു സാധനം ഇവിടെ ഘടിപ്പിക്കുക, എന്നിട്ട് അതിനകത്ത് അത് സേവ് ആവുക.
ആ
നമ്മുടെ ഈ ഇ സി ജി എടുക്കുന്ന പോലെയൊക്കെ തന്നെയുള്ള. കാരണം ഇരുപത്തിനാല് മണിക്കൂർ നമ്മുടെ ഹാർട്ടിൻ്റെ ഫങ്ഷനും നമ്മൾ ഉറങ്ങുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ നമ്മുടെ ഹാർട്ടിൻ്റെ ഫങ്ഷൻ റെക്കോർഡാകുന്നു
സംഭവം.
ഉം
ആ
എന്നാണ് എനിക്ക് തോന്നിയത്.
ആ അതിന്റെ റിസൾട്ട് വരുമ്പോ അറിയാം എങ്ങനെയുണ്ട്. ഇനി ആ ബ്ലോക്ക് വല്ലതും ഉണ്ടോ,
ആ ഇനി
ആ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്ന് ഡോക്ടറെ കണ്ടാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഇനി ആന്റിയോഗ്രാമോ ആന്റിപ്ലാസ്റ്റോ വല്ലതും ചെയ്യണോ? ഉം.
ഇപ്പം അതൊന്നും ഉടനെ പടപടന്ന് ചെയ്യുന്നില്ല, എല്ലാം ഡേറ്റ് കൊടുത്ത് ഡേറ്റ് കൊടുത്ത് വിടുക.
അതെ.
അതെ.
കാരണം മെഡിക്കൽ കോളേജിൽ ഹാർട്ട് ഹാർട്ട് രോഗികൾ ഭയങ്കരമായിട്ട് ഇടിച്ചുകൊണ്ടിരിക്കുക.
ഉം
ഉം.
ഭക്ഷണത്തിൻ്റെയും ജീവിതശൈലിയുടെയൊക്കെയാണ് പറഞ്ഞത്. ഒരുപാട് പേര് ഹാർട്ട് രോഗി, ചെറുപ്പക്കാർ വരെ. ഞാനാണെങ്കിൽ ഈ പ്രാവശ്യം ചെക്കപ്പിന് പോയിരുന്നപ്പം ഒരുപാട് ചെറുപ്പക്കാർ,
ഉം
അതെ അതെ.
മുപ്പത്തിമൂന്ന് വയസ്സുള്ളൊരു പയ്യൻ അറ്റാക്ക് ഉണ്ടായിട്ട് പ്ലാസ്റ്റിക് കഴിഞ്ഞ്.
ഉം. ഉം.
ഉം
എനിക്ക് നാൽപ്പത്താറാമത്തെ വയസ്സിലുണ്ടായത്.
ഉം
അപ്പം എന്തായാലും ഒരു അപകടകരമായ രീതിയിൽ ഹാർട്ട് രോഗം പെരുകുകയാണ്.
ഉം
അതുകൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇനിയിപ്പം മെഡിക്കൽ കോളേജിൽ പോകണം.
ഇപ്പോഴത്തെ ഭക്ഷണത്തിന്റെയും വ്യായാമക്കുറവിന്റെയും ഒക്കെ ഇതുകൊണ്ടാണ്.
ആ ആ
നമ്മുടെ അലമാര നിരക്കി നിരക്കി പെയ്യെ വെക്കുക കേട്ടോ.
തൈര് പോറൊന്നുമില്ല, ഇതിന്റെ അടിയിൽ വാഷുണ്ട്.
ആ ചേച്ചി വിളിക്കുന്നുണ്ടല്ലോടാ, അങ്ങോട്ട് വലിക്കണ്ടേ?
നിന്റെ സൈഡിൽ മതി, മോളുടെ സൈഡിൽ ഇങ്ങോട്ട്.
പൊളിക്ക്. ഓ മതി മതി.
ഉം.
ഹലോ സഹോ, ഈ രണ്ടെണ്ണത്തിന്റെയും കീ എല്ലാം തന്നായിരുന്നോ?
സോ
ആ, എൻ്റെ കയ്യിലുണ്ട്.
തന്നോ?
ഉണ്ടോ?
ആ
കീ എല്ലാം നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ട്. ഡ്രൈവറുടെ കയ്യിൽ കൊടുത്തു വിട്ടു. നമ്മളതൊന്നും മേടിച്ചില്ലായിരുന്നു, എല്ലാം കൊടുത്തു വിട്ടിട്ടുണ്ട്.
ആ,
അതെല്ലാം ലോക്കാണ്
അപ്പൊ നമ്മൾ ഇത് ഇവിടെ തൽക്കാലം വെച്ചെന്നുള്ളേ ഉള്ളൂ.
വെച്ചെന്നുള്ളതേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഇത് ഇങ്ങോട്ട് ഈ സൈഡിലോട്ട് വേണമെങ്കിൽ മാറ്റാം,
ഇവിടെ ഈ സൈഡിൽ കയറ്റി വെക്കാം കേട്ടോ ഇവിടെ.
ഇവിടെ വേണമെങ്കിൽ ഇങ്ങനെ വെക്കാം, ആ കട്ടിൽ വേണമെങ്കിൽ ഇങ്ങോട്ട് വലിച്ചിട്ട് ആ സൈഡ് വേണമെങ്കിൽ വെക്കാം, എവിടെ വേണമെങ്കിലും വെക്കാം.
ആ ആ വലിയ റൂമായിട്ട് കുഴപ്പമില്ല. പിന്നെ ഇവിടെ ഒരു സ്വിച്ച് ബോർഡ് വരുന്നുണ്ട്, പിന്നെ ഇവിടെ ഒരു സ്വിച്ച് ബോർഡ് വരുന്നുണ്ട്.
അതെ,
അപ്പൊ അതിന് ഇടയ്ക്കായിട്ട് ഫില്ല് ചെയ്ത് വെച്ചോട്ടോ ഇപ്പം തൽക്കാലത്തിന്. ഇത് രണ്ടു മൂന്ന് പേരുണ്ടെങ്കിലേ ഇതൊക്കെ പിടിച്ച് ഒന്ന് സെറ്റാക്കി വെക്കാൻ പറ്റുള്ളൂ.
ആ അതെ അതെ. ഇനിയാണേലും ഇങ്ങനത്തെ സാധനം വിലക്കുറവാ കാര്യം പറഞ്ഞാൽ. പക്ഷെ ഈ സാധനം കൊണ്ടുപോകുമ്പോൾ എല്ലാവരും ഓർക്കുക, രണ്ടുമൂന്ന് പേരെ കൂടെ കൂട്ടിയേ കൊണ്ടുപോകാവുള്ളൂ. അല്ലെ എൻ്റെ കൈയുടെ തൊലി പോയ പോലെ കൈയുടെ തൊലി.
അനുഭവം ഗുരു.
അതെ,
അത് കൊള്ളാം.
ഉം.
ഉം.
അതുപോലെ തന്നെ നമ്മള് ഈ ഫാൻ മേടിച്ചായിരുന്നല്ലോ ലൂക്കറിന്റെ.
ആ അതെ
ആ മേടിച്ചിട്ട് ആദ്യം പിടിപ്പിച്ചായിരുന്നു നമ്മളെ ചേച്ചി റൂമില്. അതിന് ചെറിയൊരു സൗണ്ട് ഉണ്ട് കേട്ടോ ഇടുമ്പം. അതുകൊണ്ട് നമ്മൾ വീണ്ടും അത് റിട്ടേൺ അടിച്ചിട്ട് വേറെ കൊണ്ടുവന്നിട്ട് നാളെ അതിനെ പിടിപ്പിക്കണം.
അതെ, ആ സൗണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണ്. കാരണം ഇത് കറങ്ങുമ്പോൾ ഒരു പറ പറയുന്നൊരു സൗണ്ട് വരും.
ആ
ഉറക്കത്തിലൊക്കെ നമുക്കതൊരു അസ്വസ്ഥത വരും.
ആ
കാര്യം റിമോട്ടെ കൈകാര്യം ചെയ്യുകയൊക്കെ ചെയ്യാമായിരുന്നു. അത് പൊന്നു തന്നെ പറഞ്ഞു, അത് മാറി എടുത്തോളാൻ പറഞ്ഞു.
അത് ചേച്ചി പറഞ്ഞു വേറെ മോഡൽ എടുക്കണ്ട, അത് തന്നെ വേറെ എടുത്തോളാൻ പറഞ്ഞു. പിന്നെ പ്ലാനൊക്കെ നല്ല സെറ്റായിട്ട് കയറുന്നുണ്ട് ഇതുണ്ടോ.
ഉം.
എന്നാ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
അപ്പൊ ഇന്നത്തെ വീഡിയോ സന്തോഷമായില്ലേ?
സന്തോഷമായി.
അപ്പൊ തുണി തേക്കാനുള്ളതായി.
ഇനിയിപ്പം നാളത്തെ കഴിഞ്ഞ് മാളക്കുട്ടിക്ക് അവധിയാ, ഒക്ടോബർ രണ്ടോ അങ്ങണ്ട.
ഉം. ഉം.
അന്നേരം അവളെയും കൂടെ കൂട്ടി തുണിയെല്ലാം വാരി വെളിയിലിട്ടിട്ട് എല്ലാം വെയിലത്തിട്ടൊന്ന് ഉണങ്ങിയിട്ട് വാരി അടുക്കി പറക്കി ഇങ്ങോട്ട് വെക്കണം.
അടുക്കി പറക്കി വെക്കാം.
പിന്നെ പപ്പാടെ തുണികളെല്ലാം പപ്പ തേച്ച് പറക്കി പപ്പ മടക്കി വെച്ചോളൂ സമയം പോലെ.
ആ
തേക്കാനുള്ള സാധനമായി,
ആ
അതെ, നമുക്ക്
തേപ്പൂട്ടിയായി. ഇനിയിപ്പോ മടക്കി വെക്കാം.
നമുക്ക് ടേബിൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു തുണി തേക്കുന്നത് നേരത്തെ.
ആ
രണ്ട് ഇപ്പൊ നമ്മൾ ആ മേടിച്ചത് പോലത്തെ തന്നെ ഡ്രോ ഒരു ഡ്രോയേ ഉണ്ടായിരുന്നു
രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഉം.
ആ
ഇരുമ്പിന്റെ. അപ്പൊ അതെല്ലാം നമ്മൾ പഴയ വില പൊളിച്ചപ്പം എടുത്ത് വെളിയിൽ കൊണ്ടിട്ട് അതെല്ലാം തുരുമ്പും പിടിച്ച് ചവിട്ടി കയറി പെയിന്റിങ്ങാരെടുത്തു.
പണിക്കാര് ചവിട്ടി കയറാനും പെയിന്റിങ്ങുകാർ അതും ഇതും
അത് അങ്ങനെ ആക്രി വിലയ്ക്ക് വിൽക്കേണ്ട വന്നു.
അതെ,
ഉം
അത് പിന്നീട് നമ്മളിപ്പോൾ തുണി തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വിച്ച് ബോർഡ് എത്തിച്ച് കട്ടിലിട്ടൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
തേച്ചോണ്ടിരുന്നത്.
തേച്ചോണ്ടിരുന്നേ.
ഉം.
അപ്പൊ എന്തായാലും നമ്മുടെ ഒരുപാട് കാലത്തെ കാലമായിട്ടുള്ള ആഗ്രഹം സാധിച്ചു അല്ലേ?
അതെ
ഇനിയിപ്പം സന്തോഷമായി.
സന്തോഷമായില്ലേ?
ഇനിയിപ്പം ഞാൻ ഷർട്ട് തേച്ച് കൊടുത്തിരുന്നു പറഞ്ഞാൽ എന്നെ വഴക്കൊന്നും പറയല്ലോ.
ആ പറയാം.
സ്വന്തമായിട്ടാണോ ഒരെണ്ണടുത്തങ്ങ് തേച്ചോളൂല്ലോ.
തീർച്ചയായും.
അതെ. അപ്പൊ ഹാപ്പിയായി, എല്ലാവരും ഹാപ്പി ആയെന്ന് കരുതുന്നു.
അതെ,
ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയുള്ളൂ. എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പിടിക്കുക.
അടിച്ചു പൊട്ടിക്കുക.
അപ്പൊ.